നമുക്കറിയാം, ഇന്നൊരു വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ കാലമാണ്. വിജ്ഞാന വിസ്ഫോടനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പാരമ്യത്തിലെത്തി നിൽക്കുന്ന കാലം. ആ പാരമ്യത്തിൽ എത്തണമെങ്കിൽ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നിർമ്മിത ബുദ്ധി, അതുപോലെ തന്നെ റോബോട്ടിക് യുഗത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്, യന്ത്ര മനുഷ്യൻ്റെ കാലം. അപ്പോൾ ഈ വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ലൗകികമായ വിദ്യാഭ്യാസം മാത്രം പോരാ, അവർക്ക് ആത്മീയമായ വിദ്യാഭ്യാസം കൂടി കൊടുക്കണം. ലോകത്തും നമ്മുടെ രാജ്യത്തും ഭീകരവാദവും തീവ്രവാദവും വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മതമായ ഇസ്ലാം മതം വരും തലമുറയിലേക്ക് എത്തിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിശ്ചയിക്കേണ്ട കുഞ്ഞുങ്ങളെ ഈ മദ്രസയിൽ കൂടെ ആത്മീയ പഠനത്തിലൂടെ അവരെ വിദ്യാഭ്യാസത്തിൻ്റെ പരമോന്നത തലത്തിലേക്ക് എത്തിക്കണം. ഡേറ്റ കളക്ഷൻ, അത് കഴിഞ്ഞാൽ ഇൻഫർമേഷൻ, അത് കഴിഞ്ഞാൽ നോളജ്. ആ നോളജിൻ്റെ പരമോന്നതമായ സ്ഥാനമാണ് വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനം. ആ ജ്ഞാനത്തിലേക്ക് എത്തിക്കണമെങ്കിൽ 6666 ആയത്തുകളുള്ള ഖുറാൻ, ആ ഖുറാൻ ഹൃദിസ്ഥമാക്കണം. ഭൂമിക്ക് മുകളിൽ ആകാശത്തിന് താഴെ നമ്മുടെ ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന മഹത്തായ ഒരു ഗ്രന്ഥമാണ് ഖുറാൻ. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും പ്രപഞ്ചവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, ഒരു മനുഷ്യൻ സ്ത്രീകളോടെങ്ങനെ പെരുമാറണം, കുട്ടികളോടെങ്ങനെ പെരുമാറണം, പ്രായം ചെന്നവരോടെങ്ങനെ പെരുമാറണം, മാത്രമല്ല ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ആ ഖുറാൻ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ച് അവരെ ഹൃദിസ്ഥമാക്കി ആ ഖുറാൻ്റെ നന്മ നിറഞ്ഞ ഒരു ജീവിതം വരും തലമുറയ്ക്ക് കാഴ്ചവെക്കാൻ ഈ മദ്രസയിലെ പഠനത്തോടുകൂടി നമുക്ക് കഴിയണം. തമിഴിൽ നന്നൂലെന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. നന്നൂലെന്ന വാക്കിൻ്റെ അർത്ഥം നല്ല അറിവ് എന്നാണ്. ഒരു വലിയ ജലാശയത്തിൽ കുറച്ച് പാലെടുത്തൊഴിച്ചാൽ ആ ജലാശയത്തിൽ നിന്ന് പാല് വേർതിരിച്ചെടുക്കാൻ അരയന്നങ്ങൾക്ക് പടച്ച തമ്പുരാനൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജലാശയത്തിൽ പാല് വീണാൽ ആ വെള്ളം മാറ്റി പാല് തെരഞ്ഞെടുത്ത് ആ പാല് വേർതിരിച്ചെടുക്കാൻ നമുക്ക് കഴിയുന്ന പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല അറിവ് കിട്ടണമെങ്കിൽ ഈ വിജ്ഞാനമാകുന്ന സാഗരത്തിൽ നിന്ന് അവർക്കാവശ്യമായ അറിവ് പകർന്നെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഖുർആൻ പാരായണത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് ഇന്നത്തെ തലമുറയാണ് നാളെ ഈ രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം നിശ്ചയിക്കേണ്ടത്. നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന ഇതിന്റെയൊക്കെ ഭാവിയിലെ കാവലാളന്മാരായി മാറണമെങ്കിൽ ഖുർആൻ പരിപൂർണമായി ഹൃദിസ്ഥമാക്കണം. ഈ മദ്രസ, അതിൻ്റെ പ്രവർത്തനം, അതിലൂടെ കുഞ്ഞുങ്ങൾക്കൊരു നല്ല ശോഭനമായ ഭാവി ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഒരുപാട് പണ്ഡിതന്മാർ ഈ വേദിയിലുണ്ട്. അവരൊക്കെ കൂടുതൽ ദീർഘമായ പ്രഭാഷണം നടത്തും എന്നുള്ളത് കൊണ്ടും ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇനി വീട്ടിൽ പോയി പെട്ടിയൊക്കെ എടുത്ത് ഒന്ന് തിരുവനന്തപുരം വരെ പോകണമെന്നുള്ളത് കൊണ്ട് ഇത്ര മനോഹരമായ ഒരു മദ്രസ നിർമ്മിക്കാൻ മുൻകൈയെടുത്ത അതിഞ്ഞാലെ ജമാഅത്ത് കമ്മിറ്റിയെയും സംഘാടക സമിതിയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ പള്ളിക്കൊരു പാരമ്പര്യമുണ്ട്, ഒരു പൈതൃകമുണ്ട്. 1987-ൽ ഇത് നമ്മുടെ GM Banatwala Sahib ഉദ്ഘാടനം ചെയ്തു. കുറേ ജീർണത വന്നു, കാലോചിതമായ പരിഷ്കാരം ഈ മദ്രസയ്ക്ക് വന്നു. അത്യന്താധുനികമായ എല്ലാ സൗകര്യങ്ങളും കാലഘട്ടത്തിനനുസൃതമായി ഒരുക്കിയിട്ടാണ് ഈ മദ്രസ ഇന്ന് കുടപ്പനക്കൽ തറവാട്ടിലെ ആത്മീയ നേതാവായ നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കൈ തൊടുന്നതെല്ലാം പൊന്നാകും എന്നാണ് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. കുടപ്പനക്കൽ തറവാടിന് അങ്ങനെ ഒരു പാരമ്പര്യവും പൈതൃകവും സംസ്കൃതിയുമുണ്ട്. ഈ മദ്രസയിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നാളെയുടെ താരങ്ങളായി മതപഠനം നടത്തി നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്തായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.